എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകാശ് ഇടിച്ച് തെറിപ്പിച്ച് ആദ്യം കൊണ്ട് നേരെ ഇഷിത ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. കാരണം ആകാശിന് നല്ല മദ്യലഹരിയിലായിരുന്നു, മദ്യ മദ്യലഹരിയായിരുന്നു. ആകാശ് പോലും അറിഞ്ഞില്ല ആദ്യം ഇടിച്ചു തെറിപ്പിച്ച കാര്യമൊന്നും. പക്ഷെ ആകാശിന്റെ മനസ്സിലൊരു സംശയം ഉണ്ടായിരുന്നു, ആദ്യമാണോ താൻ ഇടിച്ചതെന്നൊക്കെയുള്ളത്. ഈ സമയം ഇഷിത അവനെ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് വന്ന് പെട്ടെന്ന് തന്നെ പ്രാഥമിക ശുശ്രൂഷയൊക്കെ നൽകുകയാണ്. ആദിക്ക് ബോധമൊന്നും വീണിട്ടുണ്ടായിരുന്നില്ല. ആദ്യം അതേ കിടപ്പ് തന്നെയാണ്. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ഒരു നഴ്സ് വന്നിട്ട് ചോദിച്ചു, അല്ല ഡോക്ടറെ, ഇതാരാ, ഇത് ഏതേ കുട്ടീന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അതാരാ എന്താണെന്നും എനിക്കറിയത്തില്ല, എൻ്റെ കാറിന് മുന്നിലേക്ക് ഒരു കാർ ഇടിച്ചു വന്ന് വീണ് എന്താന്ന് പറയണ. ഇവന്റെ വീട്ടുകാരെയൊക്കെ വിവരം അറിയിക്കണ്ടെന്ന് ചോദിക്കുക. അതിനിപ്പോ ഇവനെ ഏതാ എന്താന്നൊക്കെ എങ്ങനെ അറിയണമെന്ന് ചോദിക്കാം. അങ്ങനെ എന്തേലും അറിഞ്ഞാൽ മാത്രമല്ലേ ഇവന്റെ വീട്ടുകാരെ അറിയിക്കാൻ പറ്റുള്ളൂ. കാരണം ഇവൻ ഏതാന്ന് അറിയിക്കാനായിട്ട് ഇവന്റെ കയ്യിൽ ഒരടയാളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദിയുടെ ബാഗും കാര്യങ്ങളെല്ലാം ആ സ്കൂൾ ബസ്സിലായിരുന്നല്ലോ. അപ്പൊ പിന്നെ എങ്ങനെയാ നമ്മള് ആരെ വിവരം അറിയിക്കണ്ടേന്ന് ചോദിക്കാം. ഇപ്പൊ അവന് ബോധം വീണാലല്ലേ നമുക്ക് അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. അത് ശരിയാ, എങ്കിൽ മാത്രം അവന്റെ വീട്ടിലൊക്കെ വിളിച്ചറിയിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയണം. പിന്നീട് ഇഷിത അവിടെ ഇരിക്കുകയാണ്. അവനെ കൂട്ടിയിരിക്കുക. അവൻ എന്താ സംഭവിച്ചത് എന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലായിപ്പോയി ഇഷിത. കാരണം ഇഷിതയ്ക്കും ആകെപ്പാടെ മൈൻഡ് ബ്ലാങ്ക് ആയിപ്പോയി. പെട്ടെന്ന് തൻ്റെ കാറിന്റെ മുന്നിലേക്ക് വന്ന് വീണ് കിടക്കുന്ന ആ കുട്ടിയുടെ രൂപം മാത്രമായിരുന്നു ഇഷിതയുടെ മനസ്സിലും. പിന്നീട് ഇഷിത അങ്ങനെ ഇരിക്കണ സമയത്താണ് മഹേഷിന്റെ കോള് വരുന്നത്. പക്ഷെ ഇഷിത ഫോൺ എടുത്തില്ല. കാരണം സംസാരിക്കാനുള്ള ഒരു മൂഡിലൊന്നും ആയിരുന്നില്ല ഇഷിത. ഈ സമയം ചിപ്പിമോള് വൈകുന്നേരം ഇഷിതനെ കാണാതെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. കുറെ സമയമായി കഴിഞ്ഞിട്ടും ഇഷിതനെ കാണുന്നില്ല. ഇതെന്ത് പറ്റിയത്, ഇതുവരെയായിട്ടും അമ്മ വന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും രാമനാഥൻ വന്നിട്ട് പറഞ്ഞു, അതെ അമ്മയ്ക്ക് എന്തെങ്കിലും ഡ്യൂട്ടി കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും വരാത്തേന്ന് പറയാ. ഞാൻ അമ്മേനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോയി വിളിക്കുവാണ്. പക്ഷെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. ഇതെന്താ ഈ അമ്മ കോൾ എടുക്കാത്തെ എന്നൊക്കെ ഓർക്കുവാണ്. ആ സമയം ഇഷിതയുടെ ഫോണ് അവിടെ ടേബിളിലായിരുന്നിരുന്നത്. പക്ഷെ ഇഷിതയൊന്നും ശ്രദ്ധിച്ചില്ല. ക്യാമ്പിലിരുന്നിട്ട് ഇഷിത ആ സമയത്തൊക്കെ ആദിയുടെ അടുത്ത് പോയി ഇരിക്കുവാണ്. കാരണം അവൻ്റെ അടുത്ത് ആ സമയത്ത് വേറെ ആരുമില്ല, അച്ഛനോ അമ്മയോ ആരുമില്ല, വേണ്ടപ്പെട്ടവരാരുമില്ല. അപ്പൊ ഇഷിതയുടെ റിസ്കിൽ തന്നെയാണ് കുട്ടി. ഈ സമയം ഭയങ്കര സങ്കടമായിപ്പോയി ആ ചിപ്പിമോൾക്ക്. ചിപ്പിമോള് ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. വിഷമിച്ചിരിക്കുന്ന കഴിഞ്ഞപ്പത്തിനും രാമനാഥൻ പറഞ്ഞു, മോൾ എന്തിനാ സങ്കടപ്പെടുന്നേ, അമ്മ ഇപ്പോഴും ഇങ്ങോട്ട് വരത്തില്ലെന്ന് ചോദിക്കുക. എന്നാലും അമ്മേനെ ഞാൻ ഫോൺ വിളിച്ചിട്ട് എന്താ അമ്മ ഫോൺ എടുക്കാത്തേന്ന് ചോദിക്കുക. അതാണ് കാര്യം, അമ്മ എന്തേലും തിരക്കിലായിരിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, പിന്നെ അവൾക്ക് എന്ത് തിരക്ക്, അവൾക്ക് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നാ പോരെ, എവിടെയെങ്കിലുമൊക്കെ തെണ്ടി തിരിഞ്ഞ് പോയിട്ടുണ്ടായിരിക്കും എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാമനാഥൻ ദേഷ്യം വന്നു. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, നിന്നെപ്പോലെ വെറുതെ വീട്ടിൽ കുത്തിരിക്കുന്ന ആളാ അവളെന്ന്. ഇഷിത അങ്ങനെയല്ല, ഫേമസ് ആയിട്ടുള്ള ഡോക്ടർ, ഒരു പീഡിയാട്രീഷ്യനും കൂടെ ആന്ന് പറയാണ്. എപ്പോഴേത് സമയത്താ എമർജൻസി വരുന്നൊന്നും പറയാൻ പറ്റില്ല.
നിന്നെ പോലെയല്ല, ചിലപ്പോൾ വല്ല എമർജൻസി കേസിലായതുകൊണ്ടായിരിക്കും എന്ന് പറയാണ്. പക്ഷേ എങ്കിൽ ചിപ്പിമോൾക്ക് കുറേ സമയം കൂടെ കഴിഞ്ഞ് ഭയങ്കര സങ്കടമായിപ്പോയി. വരേണ്ട സമയം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ മഹേഷ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത വന്നിട്ടില്ല. ആ സമയം രാത്രിയായി. രാത്രിയായിട്ടും ഇഷിതയെക്കുറിച്ചൊരു വിവരവുമില്ല. ആ സമയത്ത് പെട്ടെന്ന് രാമനാഥൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നോക്ക് മാഷേ, അപ്പുറം വീട്ടിൽ വന്നിട്ടുണ്ടോ? ഏയ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ ഇങ്ങോട്ട് വരാതിരിക്കില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടെ ഒന്ന് ചെന്ന് നോക്കാം എന്നും പറഞ്ഞിട്ട് മഹേഷ് എന്ത് ചെയ്യുവാണ്, പതുക്കെ അപ്പുറത്തേക്ക് എന്നോട് മാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മഹേഷിന് മനസ്സിലായി അവിടെ എത്തിയിട്ടില്ലെന്ന്. പിന്നീട് ഇഷിതയെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. കാരണം പെട്ടെന്ന് തന്നെ പോയിട്ട് പോന്നു. ഇഷിതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിത എതിരായിട്ടും വീട്ടിലെത്തിയിട്ടില്ലെന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ അതിനേക്കാളും വലിയ ടെൻഷനാവും. അതുകൊണ്ട് അത് വേണ്ട എന്ന് കരുതിയിട്ട് മഹേഷ് തിരികെ വരുവാണ്. വന്ന് രാമനാഥനോട് പറഞ്ഞു, ഇതുവരെയായിട്ടും അവൾ എത്തിയിട്ടില്ലെന്ന് പറയണം. അല്ല, ഒരു കാര്യം ചെയ്യാം, ചിലപ്പോൾ എന്തെങ്കിലും എമർജൻസി കാരണമായിരിക്കും എന്ന് പറയാം. ഏയ് അങ്ങനെയൊക്കെ ആണെങ്കിൽ അവൻ വിളിച്ചു പറയേണ്ടതാണല്ലോ, വിളിച്ചു പറഞ്ഞിട്ടില്ലോ എന്ന് പറയണം. എന്തോ ഒരു പ്രശ്നമുണ്ട്, ഞാൻ എന്ത് ഫോൺ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് കോള് വിളിക്കുകയാണ്. മഹേഷ് കോള് വിളിച്ചിട്ടും കോൾ എടുക്കുന്നില്ല. ഈ സമയത്ത് മഹേഷ് ഓർത്ത് ഇനിയിപ്പോ തന്നോട് എന്തെങ്കിലും ദേഷ്യം കാണുമോ, ഇനിയിപ്പോ ആദിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമോ? കാരണം ആകാശിന്റെ രചനയാണെങ്കിലും ഏത് സമയത്തും ബോംബ് പൊട്ടിക്കാൻ പാകത്തിന് അവർ നടക്കണേ. അങ്ങനെയാണെങ്കിൽ അവരാ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ് മഹേഷിന്. ആ സമയം രാമനാഥൻ പറഞ്ഞു, മോനെ എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഒരു പക്ഷെ ആദിയുടെ കാര്യങ്ങൾ എങ്ങനെ അവൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അത് ശരിയാ, കഴിഞ്ഞ ദിവസം ആദിയെ കുറിച്ച് പറഞ്ഞപ്പോ തന്നെ ഒരു അതിനെക്കുറിച്ചല്ല ഒരു മോൻ വേറെ ഉണ്ടെങ്കിലെന്ന് പറഞ്ഞപ്പോ തന്നെ അവളത് പറയുകയും ചെയ്തു. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ ഈ വീട് വിട്ടു പോകുമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ എങ്ങോട്ടേലും അവൾ പോയിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ഒരു സംശയമായിരുന്നു മഹേഷിൻ്റെ ഉള്ളിൽ. ആ സമയം രാമനാഥൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആവാൻ വഴിയില്ല മോനെ, നീ ധൈര്യമായിട്ടിരിക്കുക, അങ്ങനെയൊന്നും സംഭവിക്കില്ല സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് വീട്ടിലേക്ക് വരും. ആകാശ് നല്ല ഫിറ്റായിരുന്നു. ഫിറ്റായിട്ട് ആടി ആടി വന്നു കഴിയുമ്പോഴത്തേനും രചന എന്നിട്ട് ചോദിച്ചു, ആകാശ് ആകാശ് കുടിച്ചോന്ന് ചോദിക്കുകയാണ്. അതെ ഞാൻ മദ്യപിച്ചെന്ന് പറയാം. ഇതെന്താ ഈ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മദ്യപിക്കലെന്ന് ആകാശിനോട് നൂറ് വട്ടം പറഞ്ഞിട്ടുള്ളതല്ലേന്ന് ചോദിക്കും. അത് പിന്നെ എൻ്റെ മോൻ പോയ വിഷമത്തിലാന്ന് പറയും. എന്ത് വിഷമത്തിലാണെങ്കിലും എന്തിനാ കുടിച്ചേന്ന് ചോദിക്കണം. അതെ മോൻ പോയപ്പോ അവന് സങ്കടം ഉണ്ടായിരുന്നൊക്കെ ചോദിക്കുകയാണ്. ആ അവൻ്റെ മുഖത്ത് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ല, അവനെ ഞാൻ ബസ് കയറ്റി വിട്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നേന്നൊക്കെ പറയാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോ ആകാശ് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ആകാശിന്റെ മനസ്സിൽ അത് ആദ്യമായിരുന്നോ എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. ഏയ് അങ്ങനെ ആ വഴിയില്ല, ആദ്യം എങ്ങനെ ആദ്യം സ്കൂൾ ബസ്സൊക്കെ കയറി പോയല്ലോ, പിന്നെ അവനെങ്ങനെയാ അത് വേറെ ഏതോ ഒരു കുട്ടിയെ തന്നെ ഇടിച്ചു തെറിപ്പിച്ചെന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് രചന പറഞ്ഞു, ആദ്യം അവിടെ ചെന്നിട്ട് വിളിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കണം. ആ പിന്നെ അവള് അവൻ ചെന്നിട്ട് വിളിക്കൂലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശ് അങ്ങോട്ട് മുറിയിലേക്ക് പോയി അങ്ങോട്ട് കിടക്കുവാണ്. പക്ഷെ രചനയ്ക്ക് ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ടായിപ്പോയി, എന്തോ മനസ്സിനൊരു വിഷമം പോലെ തോന്നുവാണ്. ആദ്യം പോയി കഴിയുമ്പോൾ സാധാരണഗതി രചനയ്ക്ക് അങ്ങനെയാണ്, വന്നിട്ട് പോയി കഴിയുമ്പോഴത്തേനും മോൻ പോയതിൻ്റെ ഒരു വിഷമം കാണും. പക്ഷെ ഇന്നെന്തോ അതിൽ കൂടുതലായിട്ടൊരു വിഷമം മനസ്സിലേക്ക് വന്ന് അലട്ടുവാണ്. ആദ്യം ചെന്ന് കഴിഞ്ഞിട്ടൊന്ന് വിളിച്ചാൽ മാത്രമേ സമാധാനമാവുള്ളൂ, അതുവരെ നെഞ്ചിനകത്തൊരു പെടപ്പാണ്. അതൊക്കെ ഓർത്തിട്ട് രചന ഉറങ്ങാതെ അവിടെ കാത്തിരിക്കുക. ആ സമയം ആകാശം കൂർക്കം വലിച്ച് നല്ല ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഈ സമയം രാമനാഥൻ മഹേഷിനോട് പറഞ്ഞു, എടാ മോനെ നീ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വാ, അവളെ വിളിച്ചിട്ടും കിട്ടുന്നില്ലോ. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോൾ അവള് ഹോസ്പിറ്റലിൽ എമർജൻസിയിലാണോ അതോ ഇനിയിപ്പോൾ ഏതെങ്കിലും വഴിക്ക് പോയോ ഒന്നും അറിയത്തില്ലെന്ന് പറയാണ്. ഞാൻ പോയി നോക്കാച്ചാ, അച്ഛൻ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. പക്ഷെ ചിപ്പിമോൾക്ക് ഭയങ്കര വിഷമാ. ചിപ്പിമോള് പറഞ്ഞു എനിക്ക് അമ്മേനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിമോള് വഴക്കടിക്കാൻ വഴക്കുണ്ടാക്കാൻ തുടങ്ങുവാണ്. ഈ സമയം സ്വപ്നവല്ലി വന്നിട്ട് മോള് വിഷമിക്കൊന്നും വേണ്ട, അമ്മ ഇപ്പൊ തന്നെ വരുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേങ്കില് സ്വപ്നവല്ലിക്ക് അറിയത്തില്ല എപ്പോഴാ എന്താ എങ്ങനെയാ വരുന്നതെന്നും അറിയത്തില്ല, വിളിച്ചിട്ടും കിട്ടുന്നൊന്നും ഇല്ലല്ലോ. പിന്നീട് മഹേഷ് അന്വേഷിച്ചു പോവാണ്. ഈ സമയമെല്ലാം ഇഷിത അവൻ്റെ അടുത്ത് കാത്തിരിക്കുവാണ്, അവനൊന്ന് കണ്ണു തുറന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ണു തുറന്ന് കിട്ടാലേ അവനെ കൂടെ കൂടുതൽ കാര്യങ്ങളൊക്കെ തിരക്കാൻ പറ്റുള്ളൂ. പിന്നീട് അവന് മെഡിസിനും കാര്യങ്ങളൊക്കെ വേറെ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവന് ബോധം വീണിട്ടുണ്ടായിരുന്നില്ല. ബോധം വീണ് കഴിഞ്ഞാൽ മാത്രം എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ. പിന്നീട് ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം അത് ഏത് കുട്ടിയാ എന്താണെന്നും അറിയത്തില്ല. അവനൊരു ആപത്തും വരില്ലെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സോബി സിസ്റ്റർ അങ്ങോട്ട് വന്നു. സിസ്റ്റർ വന്നിട്ട് ചോദിച്ചു, എന്തായി ഡോക്ടറെന്ന് ചോദിക്കണം. ഇല്ല, ഒന്നും ആയിട്ടില്ല, ഇതുവരെയായിട്ടും അവന് ബോധം വീണിട്ടില്ല എന്ന് പറയണ. ആ സാരമില്ല, ചിലപ്പോൾ അവൻ കുറച്ച് കഴിയുമ്പത്തേനും ഉണരുമായിരിക്കും. ഉണർന്ന് കഴിയുമ്പോൾ അവനോട് നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാം, അവൻ്റെ വീട്ടുകാരെ വിവരം അറിയിക്കാം. അവൻ്റെ വീട്ടുകാരെ വിവരം അറിയിച്ചാൽ അവരെത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോളൂ എന്നൊക്കെ പറയണം. അങ്ങനെ കുറേ സമയം കാത്തിരുന്ന ശേഷം അവന് ബോധം വീഴുവാണ്. അങ്ങനെ ആദ്യം ചുറ്റും കണ്ണു തുറന്നിങ്ങനെ നോക്കുവാണ്. എവിടെ എന്താന്നോ ആദിക്കൊന്നും മനസ്സിലായില്ല. പെട്ടെന്നാണ് ആദിയുടെ മനസ്സിലേക്ക് കാറ് വന്ന് ഇടിക്കുന്ന ആ ഒരു രംഗം ഓർമ്മ വന്നേ. ആദ്യം ചുറ്റും നോക്കിയിട്ട് പെട്ടെന്ന് ചാടി എഴുന്നേക്കാൻ നോക്കുമ്പോഴത്തേനും ഇഷിത പറഞ്ഞു, വേണ്ട മോൻ കിടന്നോളാൻ പറയണ, ഞാൻ എവിടെയാ, ഹോസ്പിറ്റലാന്ന് പറയണ. പിന്നീട് ഇഷിത കാര്യങ്ങളൊക്കെ അങ്ങ് ചോദിക്കണം, മോനെ എവിടെയാ, മോൻ്റെ വീട് എവിടെയാ, മോൻ്റെ വീട്ടിലെ ആരുടെയും നമ്പർ എന്തെങ്കിലും തരുമോ, വിളിച്ച് വിവരം പറയാനാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ എന്ത് ചെയ്യണേ, ഇഷിത നമ്പറിലേക്ക് വിളിക്കുക. അപ്പം ആകാശ് നമ്പറിലേക്ക് കുറെ വിളിച്ചു. ആകാശ് നമ്പറായിരുന്നു കൊടുത്തേ. കുറെ വിളിച്ചിട്ട് ആകാശ് ഫോൺ എടുത്തില്ല. കാരണം ആകാശ് നല്ല ഉറക്കത്തിന് സമയമായിരുന്നു. കാരണം മദ്യപിച്ച് കിടക്കുമല്ലേ, നല്ല ഉറക്കത്തിന് സമയമായതുകൊണ്ട് ആകാശ് ഇട്ട് കോൾ എടുത്തില്ല. ഈ സമയം അവനോട് പറഞ്ഞു, അല്ല നിന്റെ പപ്പനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ലോ എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ അമ്മയുടെ നമ്പർ തരാമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ നമ്പർ കൊടുക്കുവാണ്. അങ്ങനെ അമ്മയുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ആ നമ്പറിലേക്ക് വിളിക്കാണ്ട് ഫോൺ എടുത്ത് ഡയൽ ചെയ്യുമ്പോഴത്തേനും രചനയുടെ നമ്പർ വരുവാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഇഷിതയെന്ന് ഞെട്ടുവാണ്. ഇഷിത ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം മഹേഷിന്റെ രചനയുടെ കുട്ടിയാന്നുള്ള സത്യം ഇഷിത തിരിച്ചറിഞ്ഞ് കഴിയുമ്പോഴത്തേനും എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.